ഗാന്ധി സ്മരണയിൽ രാജ്യം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മദിനം രാജ്യം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നു. "എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം" എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ അദ്ദേഹം അഹിംസയെയാണ് സമരായുധമാക്കിയത്. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും സേവന പ്രവർത്തനങ്ങൾ നടത്തി ഗാന്ധി പ്രതിമകളിൽ പുഷ്പാർച്ചനയും നടത്തി. ഗാന്ധി ജയന്തി ദിനത്തിൽ എറണാകുളം സൈനിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുറുമശ്ശേരി സർക്കാർ യു പി സ്കൂളിൽ സേവന ദിനമായി ആചരിച്ചു. സ്കൂൾ പരിസരം വൃത്തിയാക്കിയ സൈനിക കൂട്ടായ്മ സ്കൂളിൽ പൂന്തോട്ടവും സജ്ജമാക്കി. തുടർന്ന് നടന്ന യോഗം പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വി ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി പി ജോയ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഇ കെ പാർവതി, ജോബി വർഗീസ്, സോമരാജൻ, സീനിയർ അധ്യാപകൻ ഋഷികേശ് വർഗീസ്, P T A president M S Sivadasan എന്നിവർ സംസാരിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാള മേഖലാ കമ്മിറ്റി മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരം വൃത്തിയാക്കി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വ്യക്തി ശുചിത്വം പോലെ പ്രധാനമാണ് പൊതുയിടങ്ങളിലെ ശുചിത്വം എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ശുചീകരണം നടത്തിയത്. മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി അലോഷ്യസ് സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങൾ പങ്കാളികളായി. മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി സ്മൃതി സംഗമവും പുഷ്പാർച്ചനയും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം മഹാത്മജിയുടെ ഇഷ്ടപ്രാർത്ഥനാ ഗീതമായ വൈഷ്ണവ ജനതോ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചു. മഹാത്മജിയുടെ ലഘുജീവചരിത്രം സദസ്സിൽ വായിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ് സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലി. വക്കച്ചൻ അമ്പുക്കൻ, സോയ് കോലഞ്ചേരി, K K Ravi Namboothiri, M A Jojo, Sabu Kaitharan, booth president Jijo, Sani Chakkalakkal, K R Prema, Jayasree Sivaraman, Sheela Jose, Shiny Raphael, P D Shibu, Santhosh Athappilly, Baiju Kandappassery, C L Pinto, P S Madhu, Sumesh Valoor, Sebu Joseph, Abdul Kareem, Kareem Manjalivalappil, Joy John തുടങ്ങിയവർ സ്മൃതി സംഗമത്തിന് നേതൃത്വം നൽകി. News desk, media time.